നമസ്കാരം. മുൻമന്ത്രി തോമസ് ഐസക്ക് പഠിച്ച കള്ളൻ മാത്രമല്ല, കള്ളന് കഞ്ഞിവച്ചവനാണെന്നാണ് പണ്ടൊരു പ്രസംഗത്തിനിടയിൽ PC George പറഞ്ഞത്. അത് സത്യമെന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന കാര്യങ്ങൾ. മസാല ബോണ്ട് വിവാദവുമായി ബന്ധപ്പെട്ടാണ് ED 7 തവണ തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യുന്നതിനായി വിളിപ്പിച്ചത്. പക്ഷേ അന്നൊക്കെ ഒഴിഞ്ഞു മാറുകയായിരുന്നു എങ്കിൽ ഇപ്പോൾ അതിനെ വെല്ലുവിളിക്കുന്ന തരത്തിലേക്കാണ് തോമസ് ഐസക്കിൻ്റെ നീക്കം. അതിന് പ്രധാന കാരണം ഇപ്പോൾ തോമസ് ഐസക്ക് പത്തനംതിട്ടയിൽ നിന്നും പരാജയം നേരിടുന്നു എന്നുള്ളത് തന്നെയാണ്. പരാജയ ഭീഷണി മൂലം തോമസ് ഐസക്കിന് അവിടെ നിന്നും എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണമെന്ന ചിന്തയാണ്. അതുകൊണ്ട് തന്നെ EDയെ വെല്ലുവിളിച്ചാൽ ED ഇവിടെ വന്ന് തോമസ് ഐസക്കിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമെന്നാണ് തോമസ് ഐസക്കിൻ്റെ ചിന്ത. അങ്ങനെ ഒരു അറസ്റ്റ് വന്നാൽ തീർച്ചയായിട്ടും ആ സഹതാപ തരംഗം പിടിച്ചുപറ്റി തനിക്ക് തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ വിജയിച്ച് കയറാൻ കഴിയും എന്ന് തന്നെയാണ് തോമസ് ഐസക്ക് ഇപ്പോൾ കരുതുന്നത്. നേരത്തെയൊക്കെ EDയോട് അടുത്ത തവണ വരാം, അല്ലെങ്കിൽ പിന്നത്തെ തവണ വരാം, കുറച്ച് തിരക്കിലാണ് എന്നൊക്കെ പറഞ്ഞൊഴിവായിരുന്ന തോമസ് ഐസക്ക് ഇപ്പോൾ EDയെ ചോദ്യം ചെയ്യാനും EDയെ കളിയാക്കാനും തുടങ്ങിയിരിക്കുകയാണ്. ചോദ്യം ചെയ്യാൻ വിളിച്ചാൽ പോയില്ലെങ്കിൽ എന്താ, ED പിടിച്ച് മൂക്കിൽ കയറ്റുമോ എന്നായിരുന്നു കഴിഞ്ഞ ദിവസം തോമസ് ഐസക്കിൻ്റെ ചോദ്യം. അങ്ങനെ പ്രകോപനമുണ്ടാക്കി EDയെ എങ്ങനെയെങ്കിലും കേരളത്തിലേക്ക് കൊണ്ടുവന്ന്, പത്തനംതിട്ടയിലേക്ക് കൊണ്ടുവന്ന്, പത്തനംതിട്ടയിൽ വെച്ച് ജനങ്ങളുടെ മുൻപിൽ വെച്ച് തന്നെ ഒന്ന് അറസ്റ്റ് ചെയ്യാൻ കഴിയുമോ എന്നുള്ളതാണ് ഈ തോമസ് ഐസക്കിൻ്റെ ഇപ്പോഴത്തെ ചിന്ത. അത്തരത്തിലാണ് തോമസ് ഐസക്കിൻ്റെ പല പ്രസ്താവനകളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് പ്രധാന കാരണം ഇപ്പോൾ ഡൽഹി മുഖ്യമന്ത്രി കൂടിയായ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തുവല്ലോ. അപ്പോൾ കെജ്രിവാളിനെ പോലും അറസ്റ്റ് ചെയ്യാൻ കഴിയുന്ന EDക്ക് തന്നെ അറസ്റ്റ് ചെയ്യാൻ വളരെ ഈസിയാണ് എന്നുള്ള തോന്നൽ തന്നെയാണ് തോമസ് ഐസക്കിനുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രകോപനങ്ങൾ, വെല്ലുവിളികളൊക്കെ നടത്തിയാൽ ED പത്തനംതിട്ടയിലെത്തി തൻ്റെ വോട്ടർമാരുടെ മുന്നിൽ വെച്ച് തന്നെ അറസ്റ്റ് ചെയ്യുകയും അങ്ങനെ ഒരു സഹതാപ തരംഗത്തിലൂടെ വിജയിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഇപ്പോൾ തോമസ് ഐസക്ക് വിചാരിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം തോമസ് ഐസക്ക് പത്തനംതിട്ടയിൽ വരുമ്പോൾ ഇതായിരുന്നില്ല ചിന്ത. എങ്ങനെയും അവിടെ നിന്ന് ജയിച്ചു കയറാൻ, വലിയ ഭൂരിപക്ഷത്തോടെ ജയിച്ചു കയറാൻ തനിക്ക് കഴിയുമെന്ന ശുഭാപ്തി വിശ്വാസം തോമസ് ഐസക്കിനുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതിന് പ്രധാന കാരണം അനിൽ ആന്റണി എന്ന BJP പ്രവർത്തകൻ്റെ അല്ലെങ്കിൽ BJP നേതാവിൻ്റെ പത്തനംതിട്ടയിലേക്കുള്ള വരവ് തന്നെയാണ്. അനിൽ ആന്റണി പത്തനംതിട്ടയിലെത്തിയതോടുകൂടി വലിയ തോതിലുള്ള ഒരു BJP തരംഗം അവിടെ ഉണ്ടായിട്ടുണ്ട്. മാത്രവുമല്ല ആന്റോ ആന്റണിയും തൽക്കാലം ഒന്ന് പിടിച്ചു നിൽക്കുന്ന അവസ്ഥയിലാണ്. ഈ രണ്ട് തരംഗങ്ങൾ എല്ലാം കൂടെ കൂടുമ്പോൾ തനിക്ക് അവിടെ ദയനീയമായ പരാജയം ഉണ്ടാകുമെന്ന് തോമസ് ഐസക്കിന് കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. ആ പരാജയത്തിൽ നിന്നും രക്ഷപ്പെടണമെങ്കിൽ ഇനി ED വിചാരിച്ചാലേ കഴിയൂ. ED അവിടെ വന്ന് തന്നെ അറസ്റ്റ് ചെയ്താൽ തീർച്ചയായിട്ടും തനിക്ക് ഒരു വലിയ സഹതാപതരംഗം അവിടെ ഉണ്ടാക്കാൻ കഴിയും. ആ സഹതാപതരംഗത്തിൽ പിടിച്ച് EDയുടെ അറസ്റ്റിലൂടെ തനിക്ക് വിജയിച്ച് കയറാൻ കഴിയുമെന്നും തോമസ് ഐസക്ക് വിചാരിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ EDയെ പ്രകോപിപ്പിക്കുന്ന തരത്തിലേക്കുള്ള പ്രസ്താവനകൾ ഇറക്കുന്നതിന് തോമസ് ഐസക്കിനെ പിന്തുണയാകുന്നത് എന്ന് വേണമെങ്കിൽ ഇപ്പോൾ കരുതേണ്ടിയിരിക്കുന്നു.